ഒരു ഗൈനക്കോളജി ഡോക്ടറിന്റെ മുന്നിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ചോദിക്കാനായിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ബട്ട് ഇന്ന് ഞാൻ ഫോക്കസ് ചെയ്യാൻ വേണ്ടി പോണത് Fibroid എന്ന ഈ ഒരു വാക്കിലാണ്. ഒരുപാട് സ്ത്രീകൾ ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോണത്. Welcome to ആരോഗ്യം, മൈസെൽഫ് വിൻസി, ആൻഡ് എൻ്റെ കൂടെ ജോയിൻ ചെയ്തിട്ടുള്ളത് കണ്ണൂർ കിംസ് ശ്രീചന്ദ് ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിയിലെ എക്സ്പേർട്ട് ആയിട്ടുള്ള ഡോക്ടർ അനുശ്രീയാണ്. Doctor, welcome to the show.
Thank you, thank you Incy.
ഇപ്പോൾ Fibroid, അതായത് ഗർഭാശയ മുഴ, ഇത് കേൾക്കണ സമയത്ത് നമ്മൾ ശരിക്കും ഇതിനെ ഭയങ്കര സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു വിഷയമാണോ, അതോ കുറച്ച് ലൈറ്റ് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സീനാണോ?
മുഴ. ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നല്ലേ? അത് എന്താ, പേഷ്യൻ്റ് നമ്മളെടുത്ത് വരുന്ന രോഗി, അവരെ ഏജ് ഗ്രൂപ്പ് എന്താണ്, അവരെ പ്രശ്നം എന്താണ്, അവരെ അലട്ടുന്ന പ്രശ്നം, ഈ Fibroid കാരണം അവർക്ക് എന്ത് ബുദ്ധിമുട്ടാണ് ഉള്ളത്, അതൊക്കെ അനുസരിച്ചാണ് ആക്ച്വലി ഇത് പ്രശ്നക്കാരനാണോ അല്ലയോ നമ്മൾ പറയുന്നത്.
ഉം, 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 ഉം,
ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും പേഷ്യൻ്റ് വേറെ വല്ല കാര്യത്തിനു വേണ്ടി ചെയ്യുന്നൊരു സ്കാനിൽ യൂട്രസ് സ്കാൻഡായി വരുമ്പോഴത്തേക്കും Fibroid കാണുന്നതായിട്ട് പറയും.
ഉം,
അപ്പോൾ അവർ ഒബ്വിയസ്ലി നമ്മളെടുത്ത് വരും. അങ്ങനെ വരുമ്പം അവരോട് നമ്മൾ ചോദിക്കും സിംറ്റംസ് ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ സിംറ്റംസ് യൂഷ്വലി കാണുന്നത് വെച്ചാൽ ബ്ലീഡിങ് ആണ്. അതായത് സാധാരണ പീരീഡ്സിൽ ഉണ്ടാകുന്ന ബ്ലീഡിങ്ങിനേക്കാളും കൂടുതൽ ഹെവി മെൻസ്ട്രൽ ബ്ലീഡിങ് ഉണ്ടാവും ചില പേഷ്യൻസിന്.
ഓ, ഓക്കെ. ഉം, ഉം, ഉം,
ചിലവർക്ക് ഈ ഇത് Fibroid വളർന്നിട്ട് ചുറ്റുമുള്ള സ്ട്രക്ചേഴ്സായ റെക്ടം, മലസഞ്ചി, അതേപോലെ തന്നെ മൂത്രസഞ്ചി, ബ്ലാഡർ, ഇതൊക്കെ അമർന്ന് കഴിയുമ്പോഴത്തേക്കും വയറ്റിന്ന് പോകാൻ ബുദ്ധിമുട്ടുണ്ടാകാം.
ഉം, ഉം,
അതേപോലെ മൂത്രമൊഴിക്കാൻ ബുദ്ധിമുട്ട്, റിട്ടൻഷൻ ഓഫ് യൂറിൻ, അല്ലെങ്കിൽ അറിയാണ്ട് മൂത്രം പോകുന്ന പ്രശ്നം, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വന്നേക്കാം.
ഉം, ഉം,
അപ്പോൾ നമ്മൾ അസസ് ചെയ്യും, ഈ പറഞ്ഞ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നമ്മൾ ചോദിക്കും. അതേപോലെ ചിലവർക്ക് Fibroid ഉണ്ടാകുമ്പോൾ കൺസീവ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും.
ഉം,
സോ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നമ്മളത് അസസ് ചെയ്യും.
ഉം,
എന്നിട്ട് നമ്മളത് വേണ്ട രീതിയിൽ മാനേജ് ചെയ്യും. അല്ലാത്ത പക്ഷം വളരെ ചെറിയൊരു Fibroid, അത് വേറെ രീതിയിലൊന്നും പേഷ്യൻറ്റിനെ ബാധിക്കുന്നില്ല എന്നുള്ളതാണെങ്കിൽ ഇതൊരു ബെനൈൻ ലീഷനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമില്ലാത്ത ഒരു മുഴയാണ്.
ഉം, ഉം,
99% സമയങ്ങളിലും അത് പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല.
ഉം.
1% ചാൻസ് അല്ലെങ്കിൽ ലെസ് ദാൻ 1% ചാൻസ് മാത്രമേ ഉള്ളൂ ക്യാൻസറായി മാറാൻ എന്നുള്ളത്.
ചാൻസ്. ഉം,
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ പേഷ്യൻറ്റിനോട് റീഅഷ്യൂർ ചെയ്യും, പേടിക്കാനൊന്നുമില്ല എന്ന് പറയും. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇയർലി സ്കാൻ ചെയ്യാം, അത് വളരുന്നുണ്ടോ നോക്കാം.
ഉം,
Because ഇത് എക്സ്ട്രീംലി ചെറിയ സൈസിൽ മാത്രമേ വളരുള്ളൂ, വളരെ സ്ലോ ഗ്രോയിങ് ആണ്.
ഉം, ഉം.
ഒരു വർഷത്തിൽ ചിലപ്പം 0.5 to 1 centimetre മാത്രമേ വളർച്ച ഉണ്ടാവുള്ളൂ.
ആഹാ, ഓക്കെ.
അപ്പം അങ്ങനെ പേടിക്കേണ്ടതായിട്ട് വരില്ല.
വരില്ല. ഇപ്പൊ നമ്മള് ഫൈബ്രോയിഡിന്റെ എണ്ണം എടുത്ത് നോക്കുമ്പോ ഇത്ര എണ്ണം ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ എന്തുമാത്രം വരെ അത് പോവാം, അങ്ങനെയുണ്ടോ?
പോകാം എന്നുള്ളത് അല്ലേ? അതായത് Fibroid എന്ന് പറയുന്നത് ഗർഭാശയത്തിലൊരു മുഴയാണ്.
ഉം,
അത് ഈസ്ട്രജൻ ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ളൊരു ലീഷനാണ്.
ഉം,
അപ്പം റീപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പിലാണ് Fibroid ഉണ്ടാവുക. കാരണം എല്ലാ മാസവും ഓവുലേറ്റ് ചെയ്യുമ്പം നമുക്ക് ഈസ്ട്രജൻ ഉണ്ടാകും.
ഉം,
ഈസ്ട്രജൻ ഉണ്ടാകുമ്പോൾ ഒബ്വിയസ്ലി Fibroid വരാനുള്ള സാധ്യത കൂടും. ഒരു 50 ഇയേഴ്സ് ആകുമ്പോഴത്തേക്കും ഒരു 60 to 80% ആൾക്കാർക്കും Fibroid വരാനുള്ള സാധ്യത ഉണ്ടായി കഴിഞ്ഞു.
ഉം,
അപ്പോൾ Fibroid ചിലവർക്ക് ഒരു Fibroid ആയിരിക്കും, ചിലവർക്ക് മൾട്ടിപ്പിൾ ഫൈബ്രോയിഡ്സ് ആയിട്ട് പ്രസൻറ്റ് ചെയ്യാം. അപ്പോൾ ആർക്ക് ഒന്നുണ്ടാകും, ആർക്ക് Fibroid വരും, ആർക്ക് കുറേ Fibroid വരും എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പ്രഡിക്ഷനായിട്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
പറ്റില്ല.
പക്ഷെ ജനറ്റിക് ഹിസ്റ്ററി വെച്ചിട്ട് ചിലപ്പം പറയാൻ പറ്റും.
ഓ, അങ്ങനെ വരും.
അത് അങ്ങനെ വരാം. അതായത് ഒരു ലേഡിക്ക് അവരുടെ അമ്മയ്ക്ക് Fibroid ഉണ്ട്, അല്ലെങ്കിൽ അവരുടെ സഹോദരിമാർക്ക് Fibroid ഉണ്ടെന്ന് പറയുമ്പം ഒബ്വിയസ്ലി ജനറ്റിക് റിസ്ക് ആയി അവർക്ക് Fibroid വരാനുള്ളൊരു സാധ്യതയുണ്ടെന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
പറഞ്ഞു കൊടുക്കാൻ പറ്റും.
അതേപോലെ കുറച്ച് ഒബീസ് ആയിട്ടുള്ള ലേഡി, ഹൈപ്പർ ടെൻസീവ്, BP ഉള്ള, പ്രഷറുള്ള ലേഡീസ്, അവർക്കൊക്കെ നമുക്ക് പറയാൻ പറ്റും Fibroid വരാനുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെ നമുക്ക് സാധ്യതയെ പറയാൻ പറ്റുള്ളൂ.
ചാൻസ് ഉണ്ട്.
അല്ലാത്ത പക്ഷെ എല്ലാ ലേഡീസും ഒരേപോലെ അറ്റ് റിസ്ക് ആണ് ടു ഗെറ്റ് Fibroid.
ഓക്കെ, അപ്പൊ ഓക്കെ. അപ്പൊ ഈ ഒരു ഒബീസിറ്റി എന്ന് പറയുന്ന സമയത്ത് ഇത് ഫുഡുമായിട്ടും കൂടെ അപ്പൊ ഇതിനൊരു കണക്ഷൻ ഉണ്ടോ?
ഫുഡുമായിട്ട് ബന്ധമുണ്ട് വെച്ചാൽ കാർബോഹൈഡ്രേറ്റ് ഒക്കെ കുറച്ച് കഴിഞ്ഞാൽ, ലോ കാർബ് ഫുഡ് എടുക്കുന്ന പേഷ്യൻസിന് നമുക്ക് അഡ്വൈസ് ചെയ്യാം അവരോട്, ഇങ്ങനെ റിസ്ക് ഉള്ളവരോട് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ Fibroid വളരാനുള്ള ഇത് നമ്മൾ കുറച്ച് ലോ റിസ്ക് ആക്കുകയാണെന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റും.
ഫുഡ് ഹാബിറ്റ്സ് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇത് എക്സസൈസിന് എന്തെങ്കിലും ബന്ധമുണ്ടോ ഇതുമായിട്ട്?
എക്സസൈസും വെയിറ്റ് ലോസ് വരുമല്ലോ, അങ്ങനെ ഒരു റോൾ ഉണ്ടാകാം.
അപ്പൊ അങ്ങനെ കണക്ട്
അല്ലാത്ത പക്ഷം Fibroid വളർന്നുകൊണ്ടേയിരിക്കും. Because നമ്മൾ മെൻസ്ട്രേറ്റിംഗ് ആവുമ്പം, നമ്മൾ റീപ്രൊഡക്റ്റീവ് ഏജിലാവുമ്പം ഈസ്ട്രജൻ ഡിപ്പെൻഡൻ്റ് ആയതുകൊണ്ട് തന്നെ Fibroid ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
കണ്ടു. പിന്നെ വേറൊരു ഡൗട്ട് വരാന്ന് വെച്ചാൽ ഇതൊരു മുഴയാണല്ലോ എന്തൊക്കെ പറഞ്ഞല്ലോ, അപ്പൊ ഇത് വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു.
ആ ഹാ ഹാ
ഇത് ഈ പൊട്ടിപ്പോവാൻ അല്ലെങ്കിൽ ഇത് പൊട്ടുക അങ്ങനത്തെ ഒക്കെ സാധ്യതയുണ്ടോ?
ആ ഹാ ഹാ അങ്ങനത്തെ സാധ്യത വളരെ എക്സ്ട്രീംലി റെയർ ആണ്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഗർഭപാത്രത്തിൻ്റെ അകത്തുനിന്ന് അതിൻ്റെ മസിലിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന ഒരു മുഴയാണ്. അപ്പം അത് ഉള്ളിൽ വെച്ച് ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയായിരിക്കും. എക്സ്ട്രീംലി സ്ലോ ഗ്രോയിങ് ആണ്. പറഞ്ഞ പോലെ ഇയർലി ഒരു 0.5 to 1 centimetre മാത്രമായിരിക്കും വളരുന്നത്. അത് വലുതായി വലുതായി വരുമ്പോഴത്തേക്ക് ഓബ്വിയസ്ലി പേഷ്യൻസിന് സിംറ്റംസ് ആയിട്ട് പ്രസൻറ്റ് ചെയ്യും. ഒന്നുകിൽ ബ്ലീഡിങ് ആയിട്ട് വരാം. ഗർഭപാത്രത്തിൻ്റെ ഭിത്തിയിൽ ടച്ച് ചെയ്യുമ്പോഴത്തേക്കും അത് ബ്ലീഡിങ്, സാധാരണ പീരീഡ്സ് ഹെവി ആയിട്ട് വരാം പേഷ്യൻസ്. അതേപോലെ ബാക്കി സ്ട്രക്ചേഴ്സിനെ അമർത്തുമ്പോഴുള്ള ഫീച്ചേഴ്സ്, യൂറിനറി ഡിഫിക്കൽട്ടി, അതേപോലെ തന്നെ വയറ്റിൽ നിന്ന് പോകാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെ പ്രസൻറ്റ് ചെയ്യാം. ബാക്കി സ്ട്രക്ചേഴ്സിനെ അമർത്തുമ്പോൾ ചിലപ്പോൾ ലോ അബ്ഡമിനൽ പെയിൻ ആയിട്ട് പ്രസൻറ്റ് ചെയ്യാം. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്.
ചെയ്യണ്ടേ? അപ്പൊ വൺസ് നമ്മളത് അഡ്രസ് ചെയ്ത് ഇതിന്റെ ട്രീറ്റ്മെന്റ് എന്താണ്? നേരെ സർജറി ആണോ?
ട്രീറ്റ്മെൻറ്റ് അല്ലല്ലോ, ഒരിക്കലല്ല. ഇതും ഈ പറഞ്ഞ പോലെ നമ്മൾ പേഷ്യൻ്റ് ഏജ് അസസ് ചെയ്യും. ഇത് റീപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പുള്ള പേഷ്യൻ്റ് ആണോ, അതോ മെനോപോസ് അറ്റൈൻ ചെയ്യാൻ പോകുന്ന പേഷ്യൻ്റ് ആണോ, ഏത് രീതിയിൽ ഏജ് ഗ്രൂപ്പ് നമ്മൾ ഫസ്റ്റ് അസസ് ചെയ്യും. എത്ര Fibroid ഉണ്ട്, ഓരോ ഫൈബ്രോയിഡിൻ്റെയും സൈസ് എത്രയാണ്, ആ Fibroid കാരണം ഇവർക്ക് എന്തൊക്കെയാണ് ഡിഫിക്കൽട്ടീസ് ഉള്ളത്, ഇതൊക്കെ അസസ് ചെയ്തിട്ടാണ് ട്രീറ്റ് ചെയ്യണോ വേണ്ടയോ തന്നെ തീരുമാനിക്കുന്നത്.
തീരുമാനിക്കാം.
ഈ പറഞ്ഞ പോലെ ഓരോ സിംറ്റമും ഇല്ല, ചെറിയൊരു Fibroid ഉണ്ട്, ചിലപ്പോൾ സീഡ്ലിംഗ് ആവാം, ചിലപ്പോൾ ഒരു നാരങ്ങേൻ്റെ വലിപ്പമുള്ള Fibroid ആകാം. അത് നമ്മൾ ഭിത്തിയിൽ ടച്ച് എടുത്തോളം കാര്യം അത് ബ്ലീഡിംഗ് എന്നുള്ള പ്രശ്നം ഉണ്ടാക്കില്ല.
ഉണ്ടാക്കില്ല. ഓക്കെ.
യൂഷ്വൽ മെൻസ്ട്രൽ പീരീഡ്സ് തന്നെയായിരിക്കും അവർക്ക്. അതേപോലെ ബാക്കി സ്ട്രക്ചേഴ്സിനൊന്നും അമർത്താനും മാത്രം വലുതായിട്ടുമില്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് അവർക്ക് ഇയർലി ഫോളോ അപ്പ് മതി.
വളരുന്നുണ്ടോ നോക്കാം. അല്ല, അവർക്ക് ഭയങ്കരമായ സിംറ്റംസ് ഉണ്ട്, ഇൻഫെർട്ടിലിറ്റി ആണ് സിംറ്റംസ് എന്നാണെങ്കിൽ അത് ഇംപ്ലാന്റേഷനെ പ്രിവെന്റ് ചെയ്യുന്ന രീതിയിൽ, എന്ന് വെച്ചാൽ ഗർഭപാത്രത്തിന്റെ അകത്ത് എംബ്രിയോ ഇംപ്ലാന്റ് ആവണല്ലോ, അത് ഇംപ്ലാന്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഒബ്സ്ട്രക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു Fibroid ആണെങ്കിൽ ചിലപ്പോൾ നീക്കം ചെയ്യേണ്ടി വരും ഫോർ കൺസീവ് ചെയ്യാൻ വേണ്ടിയിട്ട്.
വരും. ഓക്കെ.
ഇനി അതല്ല, ബ്ലീഡിങ് പ്രശ്നം അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒബ്സ്ട്രക്ഷൻ ഫീച്ചേഴ്സ് ഉണ്ട് എന്നാണെങ്കിൽ നമുക്ക് ഏജ് അനുസരിച്ച് മെഡിക്കൽ മാനേജ്മെന്റ്, ഹോർമോൺ തെറാപ്പിയാണ്, മെഡിക്കൽ മാനേജ്മെന്റ് കൊടുക്കാൻ പറ്റും. മെഡിക്കൽ മാനേജ്മെന്റ് കൊടുക്കുമ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ Fibroid കാര്യമായി ചുരുങ്ങില്ല, നമുക്കത് വളരുന്നതിൽ നിന്ന് തടയാൻ പറ്റും, കാര്യമായൊരു ചുരുക്കമൊന്നും ഉണ്ടാകാൻ പോണില്ല.
ഓക്കെ.
അപ്പം മെഡിക്കൽ മാനേജ്മെന്റ് ആർക്കും ഉപകാരപ്പെടുകയെന്ന് വെച്ചാൽ മെനോപോസ് അറ്റൈൻ ചെയ്യാൻ പോയൊരു ലേഡി ആണെങ്കിൽ അവർക്ക് വലിയ കാര്യമായ സിംറ്റം ഇല്ല എന്നാണെങ്കിൽ നമുക്ക് മെഡിക്കൽ മാനേജ്മെന്റ് കൊടുക്കാം. Because in 1 or 2 years our menopause attain ചെയ്യുമ്പോൾ താനേ ഈസ്ട്രജൻ നിന്നു, അപ്പോൾ fibroid will not grow further.
കൊടുക്കാൻ പറ്റും. ഓ. Okay.
അപ്പം ബ്ലീഡിങ് സിംറ്റം മാത്രമേ ഉള്ളൂ എന്നാണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. ഒബ്സ്ട്രക്ഷൻ സിംറ്റം ആണെങ്കിൽ ഒബ്വിയസ്ലി നമ്മൾ സർജറി ചെയ്ത് നീക്കം ചെയ്യേണ്ടി വരും.
ചെയ്യേണ്ടി വരും.
ഇനി സർജറി തന്നെ നമുക്ക് Fibroid മാത്രം എടുക്കാം, ഗർഭപാത്രം റീറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റും.
ഓ.
പക്ഷേ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഗെയിൻ Fibroid വരാനുള്ള സാധ്യതയുണ്ട്.
ഓ, അപ്പൊ വൺസ് അത് റിമൂവ് ആയി കഴിഞ്ഞാലും അതിന് ഇനി വന്നുകൂടായികയില്ല.
Because ഇല്ല ഇല്ല വന്നുകൂടായില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അഗെയിൻ ഈസ്ട്രജൻ ഡിപ്പെൻഡന്റ് ആയിട്ടുള്ളൊരു Fibroid എന്ന് പറയുന്നത് ഒരു ഈസ്ട്രജൻ ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള ലീഷനാണ്. അപ്പൊ അഗെയിൻ ഗർഭപാത്രം ഉള്ളിടത്തോളം കാലം ആ പേഷ്യന്റ് മെൻസ്ട്രേറ്റിംഗ് ഈസ്ട്രജൻ ഉള്ളിടത്തോളം കാലം it will grow.
Grow.
പിന്നെ നമുക്ക് പറയാൻ പറ്റുന്ന മെനോപോസ് അറ്റൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഫെർദർ ഓവുലേറ്റ് ചെയ്യില്ല പേഷ്യന്റ്, ഗർഭപാത്രം അവിടെ ഉണ്ടാകും, ഉണ്ടായിരുന്ന മുഴ അവിടെ ഉണ്ടാകും, ഫർദർ അത് ഗ്രോ ചെയ്യില്ല.
ആ, ചെയ്യില്ല. അതിപ്പോ സർജറി അല്ലാതെ ഇതിന്റെ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ഇതിന് മെഡിസിൻ ഇത് എങ്ങനെയാ, എന്താ ചെയ്യാ അവരോട് എന്താ പറയാ?
മെഡിക്കൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ടാബ്ലറ്റ് കഴിക്കാൻ കൊടുക്കും, അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ രൂപത്തിൽ കൊടുക്കാൻ പറ്റും.
അത് കുറെ നാള് അത് എങ്ങനെയാണ്, എത്ര നാൾ പീരീഡ്
കുറേ നാൾ നമുക്കൊരു 6 to 1 year എല്ലാം കൊടുക്കാനായിട്ട് പറ്റും.
പറ്റും?
പിന്നെ നമ്മൾ റീഅസസ് ചെയ്യും. അത് നിർത്തുമ്പോഴത്തേക്കും പേഷ്യന്റ് വീണ്ടും ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം വീണ്ടും വരുന്നുണ്ടോ, അല്ലെങ്കിൽ എങ്ങനെയുണ്ട് അവരുടെ ലൈഫ് ക്വാളിറ്റി എങ്ങനെയാണ്.
വരും.
ചിലവർക്ക് വല്ലാണ്ട് ബ്ലീഡിങ് വന്ന് അനീമിയ വന്നിട്ട് മൾട്ടിപ്പിൾ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ വേണ്ടി വരും.
വരും.
അപ്പോൾ അവരുടെ ലൈഫ് ക്വാളിറ്റിനെ വല്ലാത്ത രീതിയിൽ അത് ബാധിക്കും.
ബാധിക്കും. ഓക്കെ.
അപ്പം അങ്ങനെ വരുമ്പോൾ പേഷ്യൻസ് തന്നെ ഇങ്ങോട്ടേക്ക് പറയും യൂട്രസ് എടുക്കുന്നതിനെ കുറിച്ച്.
ഓ, എടുക്കണേ കുറിച്ചിട്ട്
അപ്പം നമ്മളതെല്ലാം അസസ് ചെയ്തിട്ടാ ചെയ്യുക.
ചെയ്യാം. ഇപ്പൊ Fibroid എന്നുള്ള ഈ പ്രശ്നം ഉള്ളതുകൊണ്ട് തന്നെ കൺസീവ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുന്ന കേട്ടിട്ടുണ്ട്. അതേപോലെ ഇതുണ്ടെങ്കിലും കൺസീവ് ആവുന്ന ആളുകളും ഉണ്ട് അല്ലേ?
അതെ അതെ,
അപ്പൊ ഇത് രണ്ടും എങ്ങനെയാണ്?
ഇതാ ഞാൻ പറഞ്ഞത്, Fibroid എപ്പോഴാണ് ഇംപ്ലാന്റേഷനെ ബാധിക്കാൻ പോകുന്നത് ആ സമയത്തായിരിക്കാം കൺസീവ് ചെയ്യാനൊരു ബുദ്ധിമുട്ട് കാണിക്കുക. അതുകൊണ്ട് തന്നെ പേഷ്യൻ്റ് നമ്മളെടുത്ത് വരിക ഇൻഫെർട്ടിലിറ്റി, അതായത് കൺസീവ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് ബാക്കി പാരാമീറ്റേഴ്സ് എല്ലാം നോക്കി എല്ലാത്തിനും പ്രശ്നമില്ല, പക്ഷെ ഇങ്ങനെ ഒരു Fibroid ഉണ്ട്, ഇത് എൻഡോമെട്രിയത്തിനെ ബൾജ് ചെയ്ത് നിൽക്കുകയാണ്, അപ്പോൾ ഇംപ്ലാന്റേഷൻ പറ്റുന്നുണ്ടാവില്ല എന്ന് മനസ്സിലാക്കിയിട്ട് നമുക്കത് റിമൂവ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും.
പറ്റും.
മയോമെക്ടമി എന്ന് പറയും അതിനെ. അത് നമുക്ക് ലാപ്രോസ്കോപ്പിക്കലി കീ ഹോളായിട്ട് ചെയ്യാം, ഓപ്പൺ ആയിട്ട് ചെയ്യാം.
അപ്പൊ അത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ I means
പെട്ടെന്ന് തന്നെ കൺസീവ് ചെയ്യാൻ പറയണം.
പറയണം.
അപ്പം കുറച്ച് നാൾ കഴിഞ്ഞിട്ട് നമ്മൾ കൺസീവ് ചെയ്യാൻ പറയും. കൺസീവ് ആയി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, ആ പേഷ്യൻ്റ് അത് അങ്ങനെ കഴിഞ്ഞു.
പിന്നെ പ്രശ്നമില്ല.
ഇനി അതല്ല, സപ്പോസ് ഒരു Fibroid ഉണ്ടായിരുന്നു, പക്ഷെ അത് ഭിത്തിയിലല്ല, അപ്പോൾ അത് കൺസീവ് ചെയ്യാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ടായില്ല, ആൻഡ് she got pregnant. Our pregnant ആയി ഇരിക്കുമ്പോൾ ഭാവിയിൽ മുന്നോട്ടേക്ക് പോകുമ്പോഴത്തേക്ക് വന്നേക്കാവുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ Fibroid കാരണം ചിലപ്പം പെയിൻ വരാം പ്രഗ്നൻസിയിൽ. റെഡ് ഡീജനറേഷൻ ഓഫ് Fibroid എന്ന് പറയും അതിനെ. ചില ആൾക്കാർക്ക് അങ്ങനെ വന്നേക്കാം. അങ്ങനെ വന്നാലേ നമ്മൾ കൺസർവേറ്റീവ്ലി മാനേജ് ചെയ്യുള്ളൂ, അല്ലാണ്ട് സർജിക്കൽ മാനേജ്മെന്റ് ഇല്ല പ്രഗ്നൻസിയിൽ.
ഇല്ല എന്നല്ലേ? ഓക്കെ,
യൂഷ്വലി പ്രശ്നമൊന്നും ഇല്ലാണ്ട് പ്രഗ്നൻസി അങ്ങോട്ടേക്ക് പോകും.
പോവല്ലേ. ഇപ്പൊ ഇത് വരാതിരിക്കാനായിട്ട് നമുക്ക് എന്തെങ്കിലും പ്രിക്കോഷൻ എടുക്കാൻ പറ്റുമോ? ലൈക്ക് ഈ Fibroid ഈ സംഭവം ഇല്ലാതിരിക്കാൻ വേണ്ടി നമുക്ക് അങ്ങനെ എന്തെങ്കിലും
പറ്റുമോ? അങ്ങനെ അതാ പറഞ്ഞ, അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റും ഒരു കുറച്ചൊക്കെ ജനറ്റിക് ഹിസ്റ്ററി ഉള്ളവർക്ക്.
പറ്റില്ല.
പിന്നെ നമുക്ക് ലോ കാർബ് ഫുഡ് എടുക്കാനായിട്ട് പറയാം, എക്സസൈസ്, ഗുഡ് ലൈഫ് സ്റ്റൈല് ഒക്കെ അഡ്വൈസ് ചെയ്യാം.
പറയാം. അപ്പൊ ഇത് മാറും ഇത് ലൈക്ക് നമ്മൾ
മാറും എന്ന് വെച്ചാൽ ഇങ്ങനെ പ്രശ്നക്കാരനല്ലാത്തൊരു മുഴയാണിത്. അപ്പൊ അത് തന്നെ വലിയൊരു ആശ്വാസമാണ്.
ആശ്വാസമാണ്.
പിന്നെ നമുക്ക് മെഡിക്കലി മാനേജ് ചെയ്യാം, സർജിക്കലി മാനേജ് ചെയ്യാം, depending on the age of the patient, complaints of the patient and need of the patient.
മാനേജ് ചെയ്യാം. ഇപ്പൊ ഗൈനക്കോളജിയിൽ വരുന്ന കൂടുതൽ കേസുകൾ ഒരു ദിവസത്തിൽ കൂടുതലും
അതെ, മെജോറിറ്റിയും ഇങ്ങനത്തെ പ്രശ്നം കൊണ്ടായിരിക്കും ആൻഡ് Fibroid കൊണ്ടായിരിക്കും.
Fibroid
Fibroid കൊണ്ടുള്ള കൂടുതൽ പ്രശ്നം ബ്ലീഡിങ് ആണ്.
ബ്ലീഡിങ് ആണ്.
പീരീഡ്സിൻ്റെ ടൈമിൽ വല്ലാണ്ടധികം ബ്ലീഡ് ചെയ്യുന്നു, അവരുടെ ലൈഫ് ക്വാളിറ്റി വല്ലാണ്ട് മോശമാവുന്നു, ചിലവർ അനീമിയയിലെത്തുന്നു, ഇങ്ങനത്തെയൊക്കെ പ്രശ്നം കൊണ്ടാണ് മിക്കവാറും വരിക Fibroid.
ഇത് ഹോർമോണുമായിട്ട് എന്തെങ്കിലും കണക്ഷൻസ് ഉണ്ടോ?
ഹോർമോൺ എന്ന് വെച്ചാൽ നമ്മൾ യൂഷ്വലി മെൻസ്ട്രേറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഈസ്ട്രജനായിട്ട് കണക്ഷൻ ഉണ്ട്, വേറെ രീതിയിലൊന്നുമില്ല.
കണക്ഷൻ ഉണ്ട്? ഇല്ല. അപ്പൊ നമ്മളൊരു സ്ത്രീയിലേക്ക് അത് എപ്പോ തൊട്ട് അതിങ്ങനെ ഒബ്സർവ് ചെയ്ത് തുടങ്ങണം?
ഇല്ല.
ആക്ച്വലി എനിക്ക് ഇങ്ങനത്തെ ഒരു ഇഷ്യൂ
റീപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പ് തുടങ്ങി തന്നെ നമുക്ക് ഒബ്സർവ് ചെയ്യാം. പക്ഷെ നമ്മളങ്ങനെ സ്ക്രീൻ ചെയ്യണമെന്നൊന്നും പറയില്ല, ഇടവിട്ട് സ്കാൻ ചെയ്യണമെന്നൊന്നും പറയില്ല.
പറയില്ല.
എപ്പോഴാണ് ഒരു മെൻസ്ട്രൽ കംപ്ലൈൻറ്റ് വരുന്നത്, അല്ലെങ്കിൽ ലോവർ അബ്ഡോമിനൽ പെയിൻ, അല്ലെങ്കിൽ ഒരു യൂറിനറിയോ അല്ലെങ്കിൽ വയറ്റിന്ന് പോകാനുള്ള ബുദ്ധിമുട്ടോ അങ്ങനെയായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത്, ആ മൊമെന്റിൽ നമുക്ക് ആ പേഷ്യൻറ്റിനെ സ്ക്രീൻ ചെയ്യാം, ക്ലിനിക്കലിയും അതേപോലെ സ്കാൻ വൈസും.
ചെയ്യാൻ പറ്റും
അല്ലാതെ അതിന് മുന്നേ നമ്മൾ അതിന് വേണ്ടിയിട്ടൊരു മുൻകരുതൽ എടുക്കണം എന്ന് തോന്നുന്നില്ല.
തോന്നുന്നില്ല.